ജനകീയ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്?
കുഞ്ചൻ നമ്പ്യാർ.
കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന മലയാള ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്?
തകഴി ശിവശങ്കരപ്പിള്ള.
ഒരു ദേശത്തിന്റെ കഥ ഏതെഴുത്തുകാരന്റെ കൃതിയാണ്?
S K. Pottekkatt.
2019-ലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്?
Akkitham Achuthan Namboothiri.
ജീവിതരസങ്ങൾ ആരുടെ ആത്മകഥയാണ്?
Chemancheri Kunhiraman Nair.
കേരളസിംഹം എന്ന കൃതിയുടെ കർത്താവാരാണ്?
Sardar K.M. Panikkar.
കേരളസിംഹം എന്ന കൃതി ആരുടെ ജീവിതത്തെ ആധാരമാക്കിയിട്ടുള്ളതാണ്?
Pazhassiraja.
വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്?
Chattampi Swamikal.
മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്?
ഡോക്ടർ അഞ്ചലോസ് ഫ്രാൻസിസ്.
എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നിവ ആരുടെ കൃതികളാണ്?
Vallathol Narayana Menon.
വാഴക്കുല എന്ന കവിത എഴുതിയത് ഏത് കവിയാണ്?
Changampuzha.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ആരുടെ നാടകം?
V.T. Bhattathiripad.
കരിമ്പനപ്പട്ടകളിൽ കാറ്റുപിടിക്കുന്നതുപോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്നു മാത്രം. ഏത് പ്രശസ്ത കൃതിയുടെ ആമുഖത്തിലാണ് ഈ വാക്യമുള്ളത്?
ഖസാക്കിന്റെ ഇതിഹാസം.
കളിയച്ഛൻ ആരുടെ കൃതിയാണ്?
പി. കുഞ്ഞിരാമൻ നായർ.
കർണഭൂഷണം ആരുടെ കവിതയാണ്?
ഉള്ളൂർ.
എം.കെ. സാനുവിന്റെ ഇതുവരെ ചോദിച്ച കൃതികൾ?
ഏകാന്തവീഥിയിലെ അവധൂതൻ, അനുഭൂതിയുടെ നിറങ്ങൾ, എന്റെ വഴിയമ്പലങ്ങൾ.
കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്?
A.R. Raja Raja Varma.
Vallathol Narayana മേനോന്റെ വിശേഷണങ്ങൾ?
Kerala Tennyson, Kerala Tagore, Kerala Valmiki.
ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്?
Edasseri Govindan Nair.
സാഹിത്യ പഞ്ചാനനൻ ആരാണ്?
P.K. Narayana Pillai.
Beypore സുൽത്താൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്?
Vaikom Muhammad Basheer.
Uroob ആരുടെ തൂലികാനാമമാണ്?
P.C. Kuttikrishnan.
Vilasini ആരുടെ തൂലികാനാമമാണ്?
M.K. Menon.
പാറപ്പുറത്ത് ആരുടെ തൂലികാനാമമാണ്?
K.E. Mathai.
മാലി ആരുടെ തൂലികാനാമമാണ്?
Madhavan Nair.
Olappamanna ആരുടെ തൂലികാനാമമാണ്?
Subrahmanyam Namboodiripad.
Thikkodiyon ആരുടെ തൂലികാനാമമാണ്?
P. Kunhanandan Nair.
Benyamin ആരുടെ തൂലികാനാമമാണ്?
Benny Daniel.
മലയാളത്തിലെ ആദ്യ നോവലേതാണ്?
Kundalatha.
മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യമേതാണ്?
Unneeli Sandesham.
മലയാളത്തിലെ ആദ്യ മഹാകാവ്യമേതാണ്?
കൃഷ്ണഗാഥ.
മലയാളത്തിലെ ആദ്യ സൈബർ നോവലേതാണ്?
നൃത്തം.
മലയാളത്തിൽ ആദ്യമായി മലയാളം മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്?
Richard Collins.
മലയാളത്തിൽ ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
G Sankarakurup.
ഓർമ്മയുടെ ഓളങ്ങളിൽ ആരുടെ ആത്മകഥയാണ്?
G Sankarakurup.
G ശങ്കരക്കുറുപ്പിന് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ഏതാണ്?
വിശ്വദർശനം.
ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ച കൃതി ഏതാണ്?
ഓടക്കുഴൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജയിച്ച മലയാള ജ്ഞാനപീഠ ജേതാവ് ആരാണ്?
S K Pottekkatt.
കയർ, ചെമ്മീൻ, രണ്ടിടങ്ങഴി ആരുടെ കൃതികളാണ്?
Thakazhi Sivasankara Pillai.
കറുത്ത പക്ഷിയുടെ പാട്ട് ആരുടെ കൃതിയാണ്?
ONV Kurup.
വിപ്ലവ കവി എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്?
Vayalar Ramavarma.
ഋതുക്കളുടെ കവി എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്?
Cherusseri.
ഈ മഹാകവിയാണ് ആശയഗാംഭീരൻ എന്ന് വിളിക്കപ്പെടുന്നത്?
Kumaranasan.